അപ്പൊ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ? അപ്പൊ നമ്മുടെ ക്രിസ്മസ് ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പൊ ഇതെന്താന്ന് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ക്രിസ്മസിനൊക്കെ ഹാങ് ചെയ്തിടുന്ന റീത്ത. അപ്പൊ ഇത് നമ്മൾ പുറത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അന്യായ വില കൊടുക്കണം. ഒരു നൂറ്റി സംതിങ് രൂപ മേളിലോട്ടായിരിക്കും ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കിത് തുച്ഛമായ വിലയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ മതി. അപ്പൊ ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ നൂൽക്കമ്പിയാണ്. കട്ടിയുള്ള കമ്പി വേണമെന്നൊന്നുമില്ല, നൂൽക്കമ്പി മതി. ഇതിന് ലൂസായിട്ട് മേടിച്ച വലിയ വിലയൊന്നും ആകത്തില്ല. ഞാനിപ്പോൾ ഒരു മൂന്നാലെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതിന് ഏകദേശം പതിനഞ്ച് രൂപേണ്ട ആയിട്ടുള്ളൂ. അപ്പം അത് നമ്മളിങ്ങനെ റൗണ്ടിൽ ഷേപ്പാക്കുക. ഷേപ്പാക്കാനായിട്ട് ഒരു കാര്യം ചെയ്താൽ മതി. ഇതിങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മുടെ രണ്ട് മുട്ടിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ വലിക്കണം. അതുപോലെ അടുത്ത സൈഡും. ഇത് കണ്ടോ, ഇതിപ്പോൾ റൗണ്ടായി. ഇനി ഇതിലേക്ക് ഇത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന സംഭവം ഇത് ഗ്രീൻ കളറിലേത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലെ മേടിക്കാം. അപ്പൊ എനിക്കിപ്പോൾ ഇത് ഗ്രീൻ കളറിലേത് ഇഷ്ടം പോലെ ഇരിപ്പുണ്ടായിരുന്നു. ഇതെടുക്കുക. ഇതിൻ്റെ അറ്റത്ത് ചെറിയ ഒരു കമ്പിയുണ്ട്. ഇതിന് വലിയ വിലയൊന്നും ആവുന്നതല്ല കേട്ടോ. ദേ ഈ കമ്പി ഇത് കണ്ടോ, കുഞ്ഞു കമ്പി. ഈ കുഞ്ഞു കമ്പി ആദ്യം നമ്മൾ ഈ എടുത്ത് വെച്ച കമ്പിയുടെ ഈ കണക്ഷൻ ഭാഗത്ത് കെട്ടണം. കെട്ടൊന്നും വേണ്ട, അത് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചേച്ചാൽ മതി. ഇതവിടെ ഇരുന്നോളും. തിരിച്ച ബാക്കി ഭാഗം ഇങ്ങനെ അങ്ങ് ചുറ്റി വെച്ചേക്കുക. കണ്ടോ, ഇതിപ്പോൾ അത് അവിടെ ഇരുന്നു. ഇനി ബാക്കിയെല്ലാം നമ്മൾ കറക്കി കറക്കി എടുക്കണം. ഇതിങ്ങനെ ചുറ്റിപ്പിടിച്ച് ഇങ്ങനെ ചുറ്റുക. എത്ര കട്ടി വേണേലും നമുക്ക് ചുറ്റിയെടുക്കാം കേട്ടോ. ഒരു റൗണ്ട് ചുറ്റിയാൽ പോരാ, ആയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ വീണ്ടും അടുത്ത ചുറ്റും ചുറ്റാം ഇതിൻ്റെ മേളിൽ കൂടെ തന്നെ. എന്തുമാത്രം കട്ടി ചുറ്റുന്നോ അത്രയും നല്ല ഭംഗിയായിട്ടിരിക്കും. ഈസി പരിപാടിയാണ്. നമുക്ക് നിസാര സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വെറുതെ ഒത്തിരി പൈസ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമേ ഇല്ല. അവരും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണത്, പക്ഷേ ഇരട്ടി വിലയ്ക്ക് വിൽക്കുന്നു. അപ്പോൾ ദേ നമ്മുടെ റീത്ത് റെഡിയായ കണ്ടോ. കുറച്ച് സമയം മതി. ഇനി ഇനി നിങ്ങൾക്കിത് കട്ടിയിലുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ കട്ടി വെച്ചപ്പം നല്ല വൃത്തിയില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ രണ്ടായിട്ട് വേണമെങ്കിൽ ഒരു നൂൽക്കമ്പി ഇടയ്ക്കൂടെ ഇട്ടാൽ അങ്ങനെ കെട്ടാം. അതല്ല, ഇതിൻ്റെ മേളിൽ കൂടെ വീണ്ടും പല പല ലെയേഴ്സ് ചുറ്റുവാണെങ്കിൽ കട്ടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ നടുക്ക് നമ്മുടെ ഈ ദേ ഇതുപോലത്തെ സംഭവം ഇതും നമുക്ക് മേടിക്കാൻ കിട്ടും, ഈ മെറി ക്രിസ്മസ് എന്ന് എഴുതിയതൊക്കെ. ഇത് വലിയ വിലയൊന്നുമില്ല കേട്ടോ, ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെയാണ്. ഇത് ഞങ്ങൾ ലുലുന്ന് വാങ്ങിച്ചതാ, വലിയ വിലയൊന്നുമില്ലായിരുന്നു. അപ്പൊ ഇതിങ്ങനെ നടുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. ദേ ഇങ്ങനെ ഇതുപോലെ ഇതിന്റെ നടുക്കൊരു ത്രെഡുണ്ട്, ഒന്നെങ്കിൽ ഇതിവിടെ കെട്ടി വെക്കാം, അതല്ലെങ്കിൽ രണ്ട് സൈഡിലും രണ്ട് നൂൽക്കമ്പി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നോളൂ. അപ്പം റീത്ത് റെഡിയായി. ഈസി പരിപാടിയല്ലേ? അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് പല കളർ നമുക്ക് മേടിക്കാൻ കിട്ടും കിട്ടും ഈ തോരണം പോലത്തേത്. അപ്പം ഇത് ഗ്രീൻ മേടിക്കുന്നതായിരിക്കും എപ്പോഴും റീത്ത് ഉണ്ടാക്കാൻ നല്ലത്. മറ്റുള്ള കളേഴ്സിൽ ഇപ്പം വൈറ്റും യെല്ലോയും ഒക്കെ ഇപ്പം മാർക്കറ്റിലുണ്ട് ഇഷ്ടം പോലെ. അതിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ക്രിസ്മസ് ഷോപ്പിങ്ങിന് പോയിട്ടിരിക്കുവാ ഈ ട്രീയിലിടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. അപ്പം നോക്കിയപ്പോഴത്തേന് ഭയങ്കര വിലയാണ് അതിനൊക്കെ. അപ്പം എല്ലാ പ്രാവശ്യവും ഞാൻ ഉണ്ടാക്കുക ചെയ്യാറ്. ഇപ്രാവശ്യം നമ്മുടെ റീത്ത് റെഡി. ഇനി ഇതിന്റെ നടുക്ക് ഇതുകൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റീത്ത് ഓക്കെ ആയി. അപ്പം എല്ലാവരും ഈ ക്രിസ്മസിന് ഇത് സ്വയം ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ച് നോക്കുക കേട്ടോ. വലിയ വിലയൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ അലങ്കരിക്കാനായിട്ടല്ലേ, അതിനിതൊക്കെ തന്നെ ധാരാളം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇച്ചിരി സമയം.